Delhi ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമയുടെ വസതിയിൽ നിന്നും പണം പിടിച്ചെടുക്കാത്തതിനെ ന്യായീകരിച്ച് ദില്ലി പോലീസ്. കേസ് രജിസ്റ്റർ ചെയ്യാത്തതിനാൽ പണം പിടിച്ചെടുത്തില്ല. തെറ്റായ കൈകളിൽ എത്താതിരിക്കാൻ ദൃശ്യങ്ങൾ നീക്കം ചെയ്തുവെന്നും ദില്ലി പോലീസിന്റെ ന്യായീകരണം. വിവരങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ദില്ലി പോലീസിൻ്റെ അത് വല്ലാത്ത ന്യായീകരണമെന്ന് തന്നെ പറയേണ്ടി വരും. എന്തൊക്കെയാണ് ഈ പണം പിടിച്ചെടുക്കാത്തതിനെ പറ്റി ദില്ലി പോലീസ് പറഞ്ഞത്?
സിജു, ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്നും പണം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട വലിയ ദുരൂഹതകളാണ് നേരത്തെയും നിലനിന്നിരുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ദില്ലി പോലീസിൻ്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള വിശദീകരണം വന്നിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ പണം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ആഭ്യന്തര അന്വേഷണ സമിതിയുടെ ചോദ്യം ചെയ്യലിലാണ് ഇത്തരത്തിൽ പോലീസ് മേധാവികൾ, ദില്ലി പോലീസ് മേധാവികൾ ഇത്തരത്തിലൊരു ന്യായീകരണവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതായത് കേസ് രജിസ്റ്റർ ചെയ്യാത്തതിനാലാണ് ഈ പണം പിടിച്ചെടുക്കാതിരുന്നത്. അതോടൊപ്പം ഈ നേരത്തെ ഈ ആദ്യഘട്ടത്തിൽ വസതിയിലെത്തിയിട്ടുള്ള 5 പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെയും മൊബൈൽ ഫോണുകൾ ആഭ്യന്തര സമിതി കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. ഈ പരിശോധനയിൽ നിന്നെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളെല്ലാം നീക്കം ചെയ്തതായിട്ടാണ് ഈ സമിതി കണ്ടെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നൊരു സമീപനമായിരുന്നു ദില്ലി പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പ്രത്യേകിച്ചും കേസ് രജിസ്റ്റർ ചെയ്യാത്തതിനാലാണ് ഇത്തരത്തിൽ പണം പിടിച്ചെടുക്കാതിരുന്നത്. അതോടൊപ്പം ഈ നേരത്തെ ഉണ്ടായിരുന്ന, അതായത് ഈ നേരത്തെ ഉണ്ടായിരുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെയും മറ്റുള്ളവരുടെ കൈകളിലേക്ക് എത്താതിരിക്കാൻ, അതായത് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ദൃശ്യങ്ങൾ നീക്കം ചെയ്തതെന്നുള്ളൊരു വാദമാണ് ഇപ്പോൾ ദില്ലി പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും ദില്ലി കമ്മീഷണർ
അബ്ദുൾ റഷീദ്, ഇത് ഈ ദില്ലി പോലീസിന്റെ വാദത്തെ ഒരു തരത്തിൽ ന്യായീകരിക്കാൻ കഴിയുന്നല്ല. ഒരു സ്ഥലത്ത് അളവിൽ കവിഞ്ഞ പണം കണ്ടെത്തുക, അനധികൃതമായ പണം കണ്ടെത്തുക, പിടിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസ് ചെയ്യുന്നത്. കേസ് രജിസ്റ്റർ ചെയ്യുന്നത് രണ്ടാം ഘട്ടത്തിലുള്ളതാണ്. ഇവിടെ തികച്ചും വ്യത്യസ്തമായൊരു സമീപനം ആണ് ദില്ലി പോലീസ് എടുത്തിരിക്കുന്നത്. നേരത്തെ റഷീദ് സൂചിപ്പിച്ചതുപോലെ വളരെ കൃത്യമായ ചില ദുരൂഹതകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്.
തീർച്ചയായും ഈ അന്വേഷണ സമിതിയും അത് തന്നെയാണ് മുന്നോട്ട് വെക്കുന്ന ചോദ്യങ്ങൾ. പ്രത്യേകിച്ചും ആരുടെ നിർദ്ദേശപ്രകാരമാണ് നിങ്ങൾ ഇത്തരത്തിൽ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തത് അല്ലെങ്കിൽ നീക്കം ചെയ്തത്? അതോടൊപ്പം എന്തുകൊണ്ട് നിങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇതിൽ FIR register ചെയ്തില്ല? അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട വസ്തുവകകളും അതോടൊപ്പം സുപ്രധാനമായിട്ടുള്ള തെളിവുകളും ശേഖരിച്ചു വെച്ചില്ല, ഈ പണം കസ്റ്റഡിയിലെടുത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഈ ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ച സമയത്ത് ഈ ചോദ്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിന് മറുപടി പറയാത്ത ഒരു സമീപനമാണ് ദില്ലി പോലീസിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. തീർച്ചയായിട്ടും ഇതിൽ വലിയ അട്ടിമറികൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും 14-ാം തീയതി നടന്നിട്ടുള്ള ഈ സംഭവം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ പുറം ലോകം തന്നെ അറിഞ്ഞത്. അത്തരത്തിൽ ഈ മറച്ചു വെക്കുന്നതിൻ്റെ ഭാഗമായി വലിയ ഗൂഢാലോചനകൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സഞ്ജയ് അറോറയുടെ മറുപടിയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് വീണ്ടും വലിയ ദുരൂഹതകൾ നിലനിൽക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ വിശ്വസനീയമല്ലാത്ത രീതിയിലുള്ള മറുപടികൾ ദില്ലി പോലീസിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നു. പ്രത്യേകിച്ചും ഈ ദില്ലി പോലീസ് കമ്മീഷണറുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുരൂഹത നിറഞ്ഞിട്ടുള്ള കാര്യം. ഇദ്ദേഹം സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഈ ആദ്യഘട്ടത്തിൽ എത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളെ അറിയിക്കുകയും പിന്നീട് അത് ചില ആളുകളുടെ നേതൃത്വത്തിൽ അത് പുറത്തു പോകേണ്ട എന്ന നിർദ്ദേശം വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഡിലീറ്റ് ചെയ്തത് എന്നൊരു വാദമാണ് മുന്നോട്ട് വെക്കുന്നത്. അതേസമയം ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ നീക്കം ചെയ്തത് എന്നുള്ള കാര്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു അവസരത്തിൽ ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ളത്, നീതിന്യായ വകുപ്പിലെയും അതോടൊപ്പം പോലീസിൻ്റെ ഭാഗത്തുനിന്നും ആരൊക്കെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയും ഇനി വ്യക്തത വരുത്തേണ്ടത്. അത്തരം കാര്യങ്ങളിലേക്കായിരിക്കും ഇനി ആ സുപ്രീം കോടതിയുടെ ആഭ്യന്തര അന്വേഷണ സമിതിയുടെ അന്വേഷണങ്ങൾ നീങ്ങുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ജഡ്ജിമാർക്കെതിരെയും സുപ്രീം കോടതി ജഡ്ജിമാർക്കെതിരെയും അതോടൊപ്പം ഹൈക്കോടതി ജഡ്ജിമാർക്കെതിരെയും ഈ സർക്കാർ വൃത്തങ്ങൾ കൂടിയാലോചിച്ച ശേഷം മാത്രമേ FIRകൾ രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു മാർഗം എന്നുള്ളതാണ് ഇപ്പോൾ ദില്ലി പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതും വലിയ വിവാദങ്ങൾക്കിടയാകുന്നൊരു സാഹചര്യമാണ് ഉള്ളത്.
ശരി അബ്ദുൾ റഷീദ്.
ആദ്യഘട്ടത്തിൽ തന്നെ.